Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ പുല്ലൂപ്പി എന്ന് പറയുന്ന കണ്ണൂർ ജില്ലയിലുള്ള മറ്റൊരു പ്രദേശത്താണുള്ളത്. ഇവിടെ നല്ല രീതിയിലുള്ള വൈബ്, ദേശീയപാത, അതിമനോഹരമായിട്ടുള്ള കണ്ടൽക്കാടുകളും അതോടൊപ്പം തന്നെ പുല്ലൂപ്പി കായലൊക്കെ, പുല്ലൂപ്പി പുഴ എന്നൊക്കെ പറയുന്ന ആ ഒരു പ്രദേശത്ത് കൂടെ ദേശീയപാത കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്നുള്ള കാഴ്ചകളാണ് നമ്മൾ നിങ്ങൾക്ക് നൽകാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ കുറച്ച് ലോങ് യാത്ര ചെയ്തിട്ടാണ് ഈ ഒരു പ്രദേശത്തെത്തിയത്. നല്ല ദൂരെ യാത്ര നടത്തിയിട്ട് തന്നെയാണ് ഇവിടെ എത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പരമാവധി നിങ്ങളെ ഭാഗത്ത് സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ വീഡിയോ കാണുന്ന ഉടൻ തന്നെ ഒരു ലൈക്ക് അടിക്കാന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അധികം വലിച്ചിട്ട് അത് നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകണം. ഒരു പാർട്ട് ത്രീ ആയി.
പുല്ലൂപ്പി പുല്ലൂപ്പി എന്നെങ്ങനെയാണ് പേര് വന്നതെന്നും നമുക്കറിയില്ല. എന്തായാലും വളരെ വ്യത്യസ്തമായിട്ടുള്ള പേര് തന്നെയാണ്. പുല്ലൂപ്പി കായലിൻ്റെ നടുവിലൂടെയുള്ള ആറുവരി പാതയുള്ള ആ ഒരു ഭാഗത്തു കൂടിയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. ഇവിടെ നിന്ന് നമ്മൾ എത്രത്തോളം സഞ്ചരിക്കാൻ പറ്റും, എത്രത്തോളം നമുക്ക് ആക്സസ് ലഭിക്കുമെന്ന കാര്യത്തിൽ പ്രത്യേകിച്ച് ഉറപ്പുകളൊന്നുമില്ല. എന്തായാലും നമുക്ക് പറ്റുന്നിടത്തോളം സഞ്ചരിക്കാം. അപ്പം വീഡിയോ കാണുന്ന ആളുകൾ ലൈക്കൊക്കെ വളരെ കുറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ലൈക്ക് നല്ല രീതിയിൽ ലൈക്ക് വേണം. കാരണം പ്രത്യേകിച്ച് ഈ ചളിയിലൂടെയൊക്കെ നമ്മളൊരു സാഹസിക യാത്ര നടത്തുമ്പോൾ പ്രത്യേകിച്ചും നിങ്ങൾ ലൈക്ക് തന്നേ മതിയാവും. ഓക്കെ, മറ്റേ കൊച്ചി മറ്റേ ഒരു സിനിമയിൽ ഇതേ സിനിമ ഇന്നസെൻ്റ് ഇതുമല്ല ഇതിൻ്റെ അപ്പുറവും കടന്നവനാണ് ഈ കെ കെ ജോസ് എന്നൊക്കെ പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മളെ ചളി അതങ്ങ് കടന്ന് കിട്ടിയിട്ട് ഡയലോഗ് അടിക്കാനായിരുന്നു. ഇല്ലെങ്കിൽ പിന്നെ ആ ഇന്നസെൻറ്റിൻ്റെ ആ ഒരു അവസ്ഥ നമുക്കുണ്ടാവും. അപ്പം വളരെ വിശാലമായി കിടക്കുന്ന ദേശീയപാത, ആഹാ എന്ത് രസം, എന്ത് മനോഹരമായ കാഴ്ചകളാണ്. കാണുമ്പോൾ ഒരു സന്തോഷം, കണ്ണിന് കുളിർമ, മനസ്സ് നിറയുന്ന കാഴ്ച. ആഹാ ആഹാ. ഇവിടെയൊക്കെ ബ്രിക്സ് വാളുകളാണ് വരുന്നത്. ബ്രിക്സ് വാളുകൾ സർവീസ് റോഡിനോട് ചേർന്നിട്ട് ബ്രിക്സ് വാളുകളാണ് മക്കളെ വരുന്നത്. ബ്രിക്സ് വാളുകൾ. ഇതൊക്കെ പട്ടിയുടെ സങ്കേതമാണല്ലോ, പട്ടിയുടെ സ്വൈര്യ വിവാഹരാ വിരാഹമാണല്ലോ, വിരഹം, സ്വൈര്യവിഹാരം നടത്തുകയാണ് ബ്രിക്സ് വാളുകൾ. എന്താ തകർത്ത് പണി നടന്നു കൊടുക്കുന്നുണ്ട് ഇവിടെ. ഇല്ലെങ്കിൽ മഴ കാരണം ഇതൊന്നും ബാക്കിയുണ്ടാവില്ല. നമ്മളെ നാട്ടിൽ ഇനി വീണ്ടും ഒരു ശക്തമായ വെള്ളപ്പൊക്കം, ശക്തമായ ഒരു മഴയൊക്കെ വരുന്ന പ്രകൃതി മഴ കഴിഞ്ഞ തവണ മഴയുണ്ടായത് കഴിഞ്ഞല്ല, ഇതിന് മുന്നേ ഒക്കെ നല്ല പ്രളയം ഉണ്ടായതുപോലെയുള്ളൊരു ശക്തമായ മഴയൊക്കെ വരുന്നു എന്നൊക്കെ പറയുന്നു. അങ്ങനെയൊക്കെ സംഭവിച്ചാൽ പിന്നെ ഇവിടെയൊക്കെ നല്ല രീതിയിൽ വെള്ളം കയറും, ബ്രിക്സൊക്കെ പുഴ എടുത്തുകൊണ്ട് പോകും. അത്രയും വിശാലമായി കിടക്കുന്ന പുഴയാണ്. അപ്പം പെട്ടെന്ന് വർക്ക് തീർത്താൽ അവന്മാർക്ക് നല്ലത്. മണ്ണൊക്കെ കംപ്ലീറ്റ് ഒലിച്ചു പോകും. വീണ്ടും മണ്ണ് നോക്കി നടക്കേണ്ട അവസ്ഥ. വാഗാട് മണ്ണില്ലാതെ തെണ്ടി നടക്കുന്നത് നമ്മൾ കാണുന്ന.
അപ്പോൾ ഇവിടെയൊക്കെ ചെടി മണ്ണ് പോലത്തെ മണ്ണാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതൊക്കെ സെറ്റായി വരാൻ കുറച്ച് പാടാണ്. അപ്പം ഇവിടെ വലിയൊരു ഓവർ പാസേജ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഓവർ പാസേജ് വരുന്നുണ്ട്. ആഹാ, ചളിയിലൂടെ യൂട്യൂബാ. ആ A R S traveller.
എന്താ പേര്? കുറച്ച്
ആടാ, ചെറിയ A R S traveller, A R S traveller,
എന്താ പേര്? ഏ?
A R S traveller. എൻ്റെ വണ്ടിയുടെ ബേക്കിലുണ്ട്, വണ്ടിയുടെ ബേക്കിലൊക്കെ കാണും. നിങ്ങൾ ചളിയിൽ ആർമാദിക്കാൻ വന്നാ
ഓർത്തു വാടാ.
താഴെ തടാ.
ആ
ഏ mike mike
ഇത് നമ്മളെ കാണുന്നുണ്ടോ? ഇതാ
video channel subscribe ചെയ്യാ, കാണുവാ?
ആ നമ്മളെ കാണുന്നുണ്ടോ?
ആ എന്നെ കാണൂ. നിങ്ങൾ സ്കൂൾ പൂട്ടിയ സമയത്ത് തകർത്ത് ആടാൻ വന്നതാ.
ആ
ഇവനെ കാണുമോ? കണ്ടാ സന്തോഷമില്ല. ഹായ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാ.
എന്താ പേര്? A R S traveller. A R S traveller.
Okay, വീട്ടിൽ പോയി ഫോണെടുത്ത് സബ്സ്ക്രൈബ് ചെയ്യും അല്ലേ? ഈ റോഡ് ഇവിടെ അവസാനിച്ചാ? ഇവിടെ അവസാനിച്ചാ? റോഡ് ഇവിടെ അവസാനിച്ചാ? അങ്ങോട്ട് പോവാ.
അങ്ങോ.
ആ ഓക്കെ, എന്നാ ഓക്കെ. അപ്പോൾ അവന്മാർക്ക് ചാനൽ എ ആർ എസ് ട്രാവലറാ യൂട്യൂബറാ എന്നൊക്കെ കുട്ടികൾക്കൊരു രസം. ഇതെന്താ സൈക്കിൾ റാലി പോലൊരു ലോറി റാലി എന്ന് പറഞ്ഞതുപോലെ ഒരു ടോറസ് റാലിയാണ് നമ്മളിവിടെ കാണുന്നത്. ടോറസിന് എൻ എച്ച് ഐയുടെ ഒരു പിക്കപ്പ് എസ്കോട്ട് കൊടുക്കുന്നുണ്ട്. ആ കണ്ട കണ്ടമാനം കണ്ടമാനം എക്സ്പാൻഡഡ് എക്സ് എക്സ് എക്സ്പാൻഡഡ് വമ്പിച്ച് എക്സ്പാൻഡഡ് ബീമുകളാണ് ഇവിടെ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല ഘന ഘനമുള്ള. എടാ എന്നെ ഇങ്ങനെ പൊടി തന്നെ നരകിപ്പിക്കാതെ ഒന്നുകിൽ വേഗം പോവാ, അല്ലെങ്കിൽ എന്നെ പോവാൻ അനുവദിക്കാം. ഞാനൊന്ന് പോയിക്കോട്ടെ സുഹൃത്ത്. ഇവന്മാരുടെ അടുത്ത് ലേശം ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം, അല്ലേ? ഇവന്മാർ എന്താ ഇതിലെ എന്തിനാണ് വന്നത്, ആരാ, എങ്ങനെ, എന്താ എന്നൊക്കെ ചോദിച്ച് നമ്മളെ കുഴക്കും. ആ കുഴക്കാതിരിക്കുന്നതിൽ നല്ല ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്ന. നീ മുത്താണടാ മുത്തു, സത്താണടാ സത്ത്. N H I മുത്താണ് N H I, സത്താണ് N H I. അങ്ങനെയൊക്കെ പറഞ്ഞാലേ വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ.
വീണ്ടും നമ്മൾ വിശാലമായി കിടക്കുന്ന പുല്ലൂപ്പി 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 ദേശീയപാത. ഇനി അങ്ങനെയാണ് ഇവിടെ അറിയപ്പെടുക, പുല്ലൂപ്പി ആറുവരിപ്പാത. യാ, നമ്മളിങ്ങോട്ട് വരണോ വരണ്ടയോ, വന്നാ മുതലാവോ എന്നൊക്കെ ഒരുപാട് ശങ്കിച്ചിട്ടാണ് വന്നത്. ആ ഒന്നുമില്ലെങ്കിൽ വണ്ടി കഴുകിയെങ്കിലും മുതലാവും, അതിന് മാത്രം ചളിയുണ്ട്. ടാറ്റ, നിങ്ങൾക്കിഷ്ടം ടാറ്റയാന്ന് തോന്നുന്നു. വിശ്വസമുദ്രർക്കിഷ്ടം ടാറ്റയും എയ്ച്ചറും, വാഗാടിനിഷ്ടം ഭാരത് ബെൻസ്. കുമാരടുത്തും ഭാരത് ബെൻസൊക്കെ ഒറ്റ ഒറ്റ ഉണ്ട്. അറ കുറ പണികൾ. എടാ എന്നെ ഇങ്ങനെ പൊടിതീറ്റിച്ച് നരകിപ്പിക്കാതെ ഞാനൊന്ന് പോയിക്കോട്ടെ. Okay, you handle with care, otherwise. ആഹാ, ആറുവരി പാത ഇങ്ങനെയൊക്കെ കടന്നു പോകുന്നു, മനസ്സിലായില്ലേ? കംപ്ലീറ്റ് പുഴയുടെ നടുവിലൂടെയാണ് ദേശീയപാത കടന്നു പോകുന്നത്. നമ്മൾ ക്യാമറ പൊസിഷനൊക്കെ റെഡിയാണോ എന്ന് പരിശോധിക്കുന്നതിനിടയിൽ ആ വണ്ടി വീണ്ടും നമ്മളെ ഓവർടേക്ക് ചെയ്ത് പോയി. ആഹാ, ആറുവരി പാതയുടെ എടാ എന്നെ നീ ഒന്ന് കടത്തി വിടറാ, ഞാനൊന്ന് പൊക്കോട്ടെ, നിനക്ക് പുണ്യം കിട്ടും, പുണ്യം. എന്നെ കടത്തി വിട്ടല്ലേ, ഇല്ലേ നിനക്ക് കുപ്പൻ ലോസിയാ കലാസി, കുപ്പൻ കലാസി, കലാസാവൂടാ. ഈ എൻ്റെ മോനെ ഇതെന്ത് പൊടിയാടേ, പൊടി തിന്ന് വയറ് നിറപ്പിക്കാനോ. ഇതാണ് ആറുവരി പാത. ഇതെവിടെ പോയി അവസാനിക്കുന്നു? ഇതിങ്ങനെ വിശാലമായി നീണ്ടു കിടക്കാൻ തോന്നുന്നു. ആഹാ ആഹാ, വീണ്ടും ഞാൻ ഇവിടെ അവസാനിച്ചു. വീഡിയോ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യാൻ പറ്റുന്ന എഴുതിയ എവിടെ ദേശീയപാത ഇങ്ങനെ വിശാലമായി കിടക്കുകയല്ലേ. ആഹാ ആഹാ, ഇതൊക്കെ ഒരു ചതുപ്പ് പ്രദേശമാണ്. ഇവിടെയൊക്കെ എലിവേറ്റഡ് ഹൈവേ ആണ് വരുന്നത്. എലിവേറ്റഡ് ഹൈവേ, ഒരു കുഞ്ഞ് അധിക ഹൈറ്റൊന്നുമില്ലാത്ത ഹൈറ്റ് കുറഞ്ഞ എലിവേറ്റഡ് ഹൈവേ. അത്രേ വേണ്ടുള്ളൂ. കാരണം വമ്പിച്ച ഒഴുക്കൊന്നും ഇവിടെയില്ല. ഒരു കണ്ടൽ കാടുകൾ നിറഞ്ഞൊരു പ്രദേശമാണ്. മണ്ണിട്ട് മൂടാൻ എന്തായാലും ഇവന്മാർക്ക് പെർമിഷൻ കിട്ടത്തില്ല. അതുകൊണ്ടാണ് എലിവേറ്റഡ് ഹൈവേ ആക്കിയത്. കണ്ട കണ്ട ഇവിടെയൊക്കെ മൂന്ന് വരി പാതയുടെ ചില ഭാഗങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ ഗേഡറുകളൊക്കെ സ്ഥാപിച്ച് അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ എച്ച് I തലങ്ങും വിലങ്ങും ഒക്കെ പാകുന്നുണ്ട്. ഇവിടെയുള്ള എൻ എച്ച് ഐക്ക് റെസ്റ്റ് ഇല്ലാന്ന് തോന്നല്ലോ. നമ്മളെ നാട്ടിലൊക്കെ എൻ എച്ച് ഐക്ക് റെസ്റ്റ് ഉണ്ടെന്നാ തോന്നുന്നത്. ഹൈവാ നല്ല ചളിയാന്നല്ല ചളി. ആ ആറ് വരി പാത. നമ്മളെ ക്യാമറയിൽ ചാർജും തീരാറായി. കണ്ട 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 ഇത് കണ്ട മോനെ. ഇവിടെയൊക്കെ മൂന്ന് വരി പാത. കിഡിലം ഭീമാട്ടെ എക്സ്പാൻഡ്. എന്താ പൊട്ടിക്കണ്ടിയേ? ഏടാ പിള്ളേരെ കൊണ്ട് തോറ്റല്ലോ. എന്താ ഇത് പൊട്ടു? ഇത് മതി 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 മതി. ഓക്കെ, നിങ്ങൾ
എല്ലാരും ഏട്ടന്റെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക കേട്ടാ.
സപ്പോർട്ട് ചെയ്യുക, ആ കമൻ്റ് അടിക്കുക, ആ ആ
എല്ലാരും ലൈക്ക് അടിക്കുക.
തലച്ചോറില്ലാത്ത.
ഓക്കെ.
എന്താണ് യൂട്യൂബില്?
എ ആർ the ബേക്കിൽ നോക്ക്, ബേക്ക് വണ്ടിയുടെ ബേക്കിൽ. ഓക്കെ, അവന്മാരെ കൊണ്ട് തോറ്റ്. ഈ കുട്ടികളെ കൊണ്ട് വലിയ പാടാണ് ഈ പ്രദേശത്ത്. കുട്ടികൾ നമ്മളെ വളഞ്ഞിട്ട് ആക്രമിച്ചോ ആക്രമിക്കോ എന്നുള്ള ഇപ്പോഴത്തെ കുട്ടികളാണൊന്നും പറയാൻ പറ്റത്തില്ല. പൊട്ടിക്കാം, ഞാൻ എന്തോന്ന് പൊട്ടിക്കാം, വണ്ടിയുടെ സൗണ്ട് ഉണ്ടാകും, പൊട്ടിക്കുന്നു. ചേട്ടാ ന്യൂട്രലാക്ക്, ഞാനൊന്ന് പൊട്ടിക്കട്ടെ. ഇവന്മാരെ ഒന്ന് പൊട്ടിച്ചാലോ എന്ന് കഴിഞ്ഞാൽ ഇവന്മാർ കാക്കക്കൂട്ടത്തിന് ആ എവിടെയൊക്കെ എന്തൊക്കെയോ വർക്ക് നടക്കുന്നുണ്ട്. യെസ്, ഇവിടെയൊക്കെ എക്സ്പാൻഡഡ് ബീം തൂക്കിയെടുക്കുന്ന മറ്റൊരു സാങ്കേതിക വിദ്യ. വിശ്വസമുദ്രയുടെ സംഭവ വികലമായ ഒരു സംഭവമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വേറൊരു ടെക്നോളജി ആട്ടാ ഇവിടെ നമ്മളെ ബീം മൂവ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. നമ്മൾ ഇന്ത്യൻ റെയിൽവേക്ക് സമാനമായല്ല, അതിനേക്കാൾ ഗംഭീരമായ ഒരു സംവിധാനമാണ് ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് സംഭവം. നമ്മളെ മൂരാട് പാലത്തിലൊക്കെ കണ്ടിട്ടുണ്ട് ബീം മൂവ് ചെയ്ത് മൂവ് ചെയ്ത് കൊണ്ടുവന്നത്. അവന്മാരെ ട്രൗസർ കീറിപ്പോയി. ഇത് കുറച്ചുകൂടി ടെക്നോളജി, പുതിയൊരു സാങ്കേതിക വിദ്യകൾ നിറച്ചിട്ടുള്ള പരിപാടിയാണ്.
നമ്മൾ വിശ്വസമുദ്രയുടെ അടിപൊളി ഒരു സെറ്റപ്പാണിത്. ഇവിടുന്ന് നമ്മൾ എക്സ്പാൻഡഡ് ബീമുകൾ ഇവിടെ കോൺക്രീറ്റ് ചെയ്യുന്നു. നിങ്ങളവിടെ ഒരു ഒരു എന്താ പറയുക, നമ്മളെ ഒരു ആർച്ച് പോലെ ഒരു ഇത് കണ്ട മെഷീൻ കണ്ടോ, അതിൻ്റെ മുകളിൽ കപ്പിയും കയറൊക്കെ ഉണ്ട്, ഇപ്പോൾ ചെയിനും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ ഒന്ന് എവിടെയും കാണാൻ സാധിക്കും, ഒന്ന് നിങ്ങൾ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഈ ഒരു ഭാഗത്ത് രണ്ടെണ്ണം കാണാൻ സാധിക്കും. അപ്പോൾ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ സാധാരണ രീതിയിൽ പലയിടത്തും ഇങ്ങനെ കോൺക്രീറ്റ് ഇതിങ്ങനെ നിരനിരയായിട്ട് ഗേഡർ കോൺക്രീറ്റ് ചെയ്ത് ഇവർ അതിന് വേണ്ടിയിട്ട് തന്നെ പ്ലാറ്റ്ഫോം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ പ്ലാറ്റ്ഫോമിൽ ഓരോ ഗേഡറുകൾ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ കാണുന്ന ആ മെഷീൻ, നമ്മളെ ആ ഒരു കമാനം പോലെയുള്ള സംഭവം, അത് നേരെ ഇങ്ങോട്ട് ട്രെയിൻ ഈ റെയിലിലൂടെ ഇങ്ങനെ വരും. രണ്ട് സൈഡിലും റെയിലുണ്ട്, ഇവിടെയും റെയിലുണ്ട്, അതേപോലെ ഓപ്പോസിറ്റ് സൈഡിലും റെയിലുണ്ട്. ആ റെയിലിലൂടെ സഞ്ചരിച്ച് ഇങ്ങോട്ട് വന്ന് ഇതിൻ്റെ ഇവിടെ നിന്ന ശേഷം ഇത് രണ്ടും കൂടി ഈ ഗേഡർ തൂക്കിയെടുത്ത് ഇതിൻ്റെ എൻഡിൽ, റെയിലിൻ്റെ എൻഡിൽ കൊണ്ടുപോയിട്ട് അവിടുന്ന് നമ്മളെ സ്റ്റാക്കറിൻ്റെ മുകളിൽ ചായ്ച്ചു വെക്കും. അതിനുശേഷം ട്രക്കിലൂടെ കൊണ്ടുപോകും. അതേപോലെ ഓപ്പോസിറ്റ് സൈഡിലും ഈ സൈഡിലും ഉള്ള വാഹനത്തിൻ്റെ മുകളിൽ, ട്രക്കിൻ്റെ മുകളിൽ ഇതേപോലെ ഗേഡറുകൾ വെക്കും. ആ രീതിയിൽ വമ്പിച്ച സെറ്റപ്പാണ്. നമ്മൾ കോഴിക്കോട് മറ്റ് പിന്നെ പ്രദേശങ്ങളിലൊന്നും കൂടുതൽ ഈ രീതിയിലുള്ള ഒരു സെറ്റപ്പ് നമ്മൾ കണ്ടിട്ടില്ല. എന്തായാലും വിശ്വസമുദ്രയുടെ അടുത്ത് ഈ രീതിയിലുള്ള ഒരു അടിപൊളി സെറ്റപ്പ് നമ്മൾ ആദ്യമായിട്ട് കാണാം. ചിലപ്പോൾ വേറെ ആളുകളൊക്കെ ഒരുപക്ഷെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടാവും. സോ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ ഒരു സെറ്റപ്പ് ഇപ്പോഴാണ് കാണുന്നത്. എന്തായാലും ഇഷ്ടപ്പെട്ടു, അടിപൊളി സംഭവമാണ്. അങ്ങനെ നമ്മൾ കോട്ടക്കുന്ന് എന്ന് പറയുന്ന പ്രദേശത്തെത്തിയിരിക്കുകയാണ്. കോട്ടക്കുന്ന് കോട്ടക്കുന്ന് വലിയ കോട്ടക്കുന്ന് വലിയൊരു ഓവർ പാസേജ് വരുന്നുണ്ട്. ഓവർ പാസേജ് താൽക്കാലികമായി വാഹനങ്ങൾ പാസ് ചെയ്യാൻ വേണ്ടി ഒരു ഈച്ച വരുത്തി തട്ടിച്ച്
ബാക്കിയുള്ളത് കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ നടക്കാൻ ബാക്കിയുണ്ട്. ഇതൊക്കെ അണ്ടർ പാസേജിൻ്റെ ഭാഗമാണ്, സോറി ഓവർ പാസേജിൻ്റെ. അപ്പോൾ ഇവിടെയൊക്കെ എക്സ്കവേഷൻ ചെയ്യാനുണ്ട്. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒരു സർക്കിൾ പോലെ ആക്കിയിട്ട് ഡൈവേർട്ട് ചെയ്ത് വാഹനങ്ങൾക്കൊക്കെ പോകാൻ വേണ്ടി സംവിധാനം ചെയ്തിരിക്കുകയാണ്. അതേപോലെ തന്നെ ഈ ഭാഗങ്ങൾ ഇടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് താൽക്കാലികമായിട്ട് ഇവിടെ വിശ്വസമുദ്ര സൈഡ് സോയിൽ നെയിലിങ് ചെയ്തിട്ടുണ്ട്. ആ ഇടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ആ മണ്ണിൻ്റെ മുകളിലൊക്കെ കമ്പിയൊക്കെ ഇട്ട് നെറ്റൊക്കെ ഇട്ട് സിമെൻ്റൊക്കെ പൂശി സംവിധാനമൊക്കെ താൽക്കാലികമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഈ ഭാഗം എക്സ്കവേഷൻ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ കോട്ടക്കുന്നിന്ന് ക്രോസ് ചെയ്തുകൊണ്ട് നമ്മുടെ ദേശീയപാത വീണ്ടും നമ്മളെ കാസർഗോഡ് ആ ഭാഗങ്ങളിലേക്ക് അതിൻ്റെ ബോർഡറിലേക്ക് സഞ്ചരിക്കുന്ന ഒരു പ്രദേശമാണിത്. കോട്ടക്കുന്ന് കുറച്ച് അവിടുന്ന് കുറച്ചുകൂടി ലെങ്ത് ഉണ്ട്. എന്നാലും നമ്മളെ കോട്ടക്കുന്നിന്ന് ആറുവരിപ്പാത വീണ്ടും എലിവേറ്റഡ് ഹൈവേ ആയിട്ടാണ് കടന്നു പോകുന്നത്. അതിനിടയിലൊരു വലിയൊരു പുഴയൊക്കെ വരുന്നുണ്ട്. അതൊക്കെ ഏത് പുഴയാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ആ എലിവേറ്റഡ് ഹൈവേ നമ്മളിവിടെ കമ്പി കാണുന്നില്ല, കമ്പി എടുത്ത് അവസാനിച്ചിട്ട് പിന്നെ ഇവിടെ മണ്ണടിച്ചതിന് ശേഷം പിന്നെ റോഡ് ഭൂമിയിലൂടെ തന്നെ പോയി വീണ്ടും എലിവേറ്റഡ് ഹൈവേയിലൂടെ പാസ് ചെയ്തു പോകും. അപ്പം ഇവിടെയുള്ള കാഴ്ചകൾ പോയിക്കോട്ടെടാ. ആ ഹാ ഹാ അപ്പം എലിവേറ്റഡ് ഹൈവേ ഇതിലേ ഇങ്ങനെ പാസ് ചെയ്ത് പോകും. ഇത് എത്രത്തോളം നമ്മളെ ക്യാമറയിലൊക്കെ ചാർജൊക്കെ ഏതാണ്ടൊക്കെ തീരാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏതാണ്ട് ഈ ഭാഗത്ത് വെച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യും. അപ്പം വളരെ വിശാ ദേശീയ പാത വീണ്ടും വിശാലമായി കിടക്കുകയാണ്. അവിടെയൊക്കെ എലിവേറ്റഡ് ഹൈവേ ആണ് വരുന്നത്. എലിവേറ്റഡ് ഹൈവേയുടെ വർക്കിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് പില്ലറുകളൊക്കെ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം പുഴയും പുഴയോട് ചേർന്നിട്ടുള്ള പ്രദേശമൊക്കെയാണ്. നമ്മളെ വിശ്വസമുദ്രയുടെ വർക്കുകളൊക്കെ ഇവിടെ നല്ല രീതിയിൽ പുരോഗമിക്കുകയാണ്. ഇവിടെയുള്ള ഈ ഒരു പില്ലറുകളൊക്കെ സത്യത്തിൽ പുഴയിലാണ് കിടക്കുന്നത്. കംപ്ലീറ്റ് പുഴ നികത്തിയതിന് ശേഷമാണ് ഈ പില്ലറുകളൊക്കെ അടിച്ചിരിക്കുന്നത്. വളരെ വിശാലമായി കിടക്കുന്ന വളപട്ടണം പുഴയാണിത്. അപ്പം വളപട്ടണം നമ്മുടെ പഴയ പാലമൊക്കെ ഉണ്ട്. ആ പാലമൊക്കെ ഇതിന് ശേഷം ഈ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പ്രാദേശിക റോഡായി മാറുന്നതാണ്. കംപ്ലീറ്റ് ഇവിടെ ബോട്ട് സർവീസൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് നിലവിൽ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. പുഴയിലിപ്പോൾ ഇവിടെയൊക്കെ പില്ലർ അടിച്ചു കഴിഞ്ഞ് അപ്പോൾ നമ്മൾ ഈ പുഴയിൽ ഇവർക്ക് ലേബേഴ്സിന് വർക്കേഴ്സിനൊക്കെ അവരുടെ വർക്കിൻ്റെ ആവശ്യത്തിന് താൽക്കാലികമായി ടെമ്പററി ആയിട്ട് ഒരു ഒരു പാലമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ മുകളിലൂടെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളവരോട് ചോദിച്ച് കാര്യങ്ങളൊക്കെ പെർമിഷനൊക്കെ മേടിച്ചതിന് ശേഷം എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള പുഴയിലൂടെ ഇങ്ങനെ വീഡിയോസുകൾ എടുക്കാൻ ഒരു സാഹചര്യം നമുക്ക് കിട്ടിയിരിക്കുകയാണ്. വളരെ രസകരമായിട്ടുള്ള കാഴ്ചകൾ. ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ബോട്ട് സർവീസാണ്. ഇവിടെയുള്ള പ്രാദേശികമായിട്ടുള്ള ഒരു ബോട്ടും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് അവിടെ നിന്ന് അങ്ങോട്ട് അവർ ബോട്ട് സർവീസ് നടത്തുന്നത്.
ഇതിൻ്റെ കോൺക്രീറ്റ് മെഷീനീസ് വളരെ ലെങ്ത്തുള്ള, ഭയങ്കര ലെങ്ത്തുള്ളൊരു പുഴയാണ് സത്യം പറഞ്ഞാൽ ഈ വളപട്ടണം പുഴ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും ചുരുങ്ങിയത് എനിക്ക് തോന്നുന്നു ഒരു വർഷമെങ്കിലുമൊക്കെ ചിലപ്പോൾ എടുത്തു നിന്ന് വരും ഇതിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആകാൻ. അത്രയും ലെങ്ത് ഉണ്ട്. ഇതിൻ്റെ മുന്നേ ഒരുപാട് മുന്നേ ഒരു എനിക്ക് തോന്നുന്നു ഒരു ആറ് മാസം മുന്നേ ഒക്കെ നമ്മളിവിടെ വീഡിയോ എടുക്കാൻ വന്നിരുന്നു. അപ്പോൾ ഇവിടെ നമ്മളീ നടപ്പാത, പുഴയിലൂടെയുള്ള പാത, വർക്കേഴ്സിൻ്റെ പാത ഇവിടെയാണ് അവസാനിക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ബോട്ട് സർവീസാണ്. ഈ ബോട്ട് സർവീസിലൂടെ ബാക്കിയുള്ള അപ്പുറത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വർക്കേഴ്സ്, അതിന് വേണ്ടിയിട്ടുള്ള മലയാളിയാണ് ഇതിൻ്റെ ഒരു ബോട്ട്, ബോട്ടിൻ്റെ ഡ്രൈവർ. അപ്പോൾ ഇതൊക്കെയാണ് കാഴ്ച. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വളപട്ടണം പുഴയിൽ നിന്നും A R S traveller.